നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആഭരണ പ്രേമികളുടെ ഇഷ്ടങ്ങൾ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്ന പുതിയ ട്രെൻഡിലേക്ക് വഴിമാറുമ്പോൾ ആഭരണങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിമനോഹരമായ ശേഖരവുമായി പൊന്നൂസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. 15 വർഷത്തെ പാരമ്പര്യമുള്ള പൊന്നൂസ് ഗോൾഡിന്റെ ആദ്യത്തെ റീറ്റെയിൽ ഷോപ്പാണ് അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുന്നത്.
ന്യൂസ് ഗോൾഡിനെ ഞങ്ങൾക്ക് ഇതിന് മുമ്പ് തന്നെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് എന്താ ഇതിന് മുമ്പത്തെ ഷോറൂമിന്റെ ഒക്കെ ഇനാഗ്രേഷൻ ഞങ്ങൾ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഇവരുടെ ഈ ഹോൾസെയിൽ വിലയിൽ, കാരണം ഇവർ സ്വർണ്ണ പണിക്കാരാണല്ലോ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിലാണെങ്കിലും മലപ്പുറം ജില്ലയിലും വേറെ ഒരുപാട് ജില്ലകളിലും ഇവർ നേരിട്ടിട്ട് എന്താ സ്വർണ്ണം പണിത് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരേക്കന്ന് ഡയറക്റ്റ് എടുക്കുമ്പോൾ എന്തായാലും ഒരുപാട് ലാഭം ഉണ്ടാവുന്നില്ല കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇവർ ഉയരത്തിലെത്തട്ടെ.
ഇതിപ്പോ പുതിയതായിട്ട് വന്നതല്ലേ സ്വർണത്തിന്റെ ഇത് മാത്രമായിട്ട്. അപ്പൊ ഇനി ഒട്ടനവധി ഷോറൂമുകളായിട്ട് നമ്മളെ അഭി മുന്നോട്ട് വരട്ടെ. എന്തായാലും നമ്മളെ ഇടക്ക് ഞങ്ങൾ ടൂറൊക്കെ പോകുന്നുണ്ട്. എന്തായാലും അഭി വിളിച്ചോണ്ട് ഞങ്ങൾ വന്ന് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഡയമണ്ടും ഉണ്ടല്ലേ?
ഡയമണ്ട് ഒക്കെ പാടായിട്ട്.
18 ക്യാരറ്റ് എല്ലാം ഉണ്ട്. കിഡ്സ് കളക്ഷൻ.
അപ്പൊ ഇങ്ങനെ വലിയ ഷോറൂം, ഇനി അടുത്തത് ഇതിനും വലിയൊരു ഷോറൂമായിട്ട് ഒട്ടുമിക്ക ജ്വല്ലറിക്കും സാധനങ്ങൾ കൊടുക്കണ അബിന്റെ കടയിൽ നിന്ന് തന്നെ കേട്ടോ, പൊന്നൂസ് ഗോൾഡിൽ തന്നെയാണ്. ഞാനും ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പോ റേറ്റ് പറ്റ കുറവായിട്ടാ അവിടെ കൊടുക്കണല്ലേ അബിയെ?
എന്താ അടിപൊളി കളക്ഷൻസ് ആണ്. എന്റെ അഭിലാഷേട്ടന്റെ 50 ഇയേഴ്സ് ഓഫ് ജേർണി എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. എന്തായാലും ഏട്ടൻ ഇനി ഒരുപാട് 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 സക്സസ്ഫുൾ ജേർണി ആയിട്ട് പോട്ടെ. ഇനി ഒരുപാട് സക്സസ്സിലെത്തട്ടെ.
15 വർഷത്തിലേറെയായി ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിംഗ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പൊന്നൂസ് ഗോൾഡ് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിംഗിന്റെ ആദ്യ റീറ്റെയിൽ ഷോപ്പായ പൊന്നൂസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അങ്ങാടിപ്പുറത്തിന്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. അങ്ങാടിപ്പുറം റോയൽ ടവറിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട MLA Manjalamkuzhi Ali നിർവഹിച്ചു. മൂന്ന് സെക്ഷനുകളിലായി നടന്ന ഉദ്ഘാടനത്തിൽ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം BNI Malappuram executive director Dipesh Nair, kids സെക്ഷന്റെ ഉദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, 80 ക്യാരറ്റ് സെക്ഷന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് TK Rasheed Ali എന്നിവരും നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന BJP ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് നിർവഹിച്ചു.
വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വർണ്ണാഭരണ വ്യാപാരവുമായി ബന്ധപ്പെട്ടാണ് അഭിലാഷ് പ്രവർത്തിക്കുന്നത്. 10-15 വർഷമായി നമ്മുടെ അങ്ങാടിപ്പുറം വളരെ ചെറിയ രീതിയിലാണ് ആരംഭിച്ചത്. ഇന്ന് നല്ലൊരു ഷോറൂമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഉയർച്ച ഈ കുറഞ്ഞ കാലത്തിനിടയിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഒരു സംശയമില്ല, അങ്ങാടിപ്പുറത്തുള്ള ആൾക്കാർക്ക് ഇതൊരു വലിയ സഹായകരമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങാടിപ്പുറത്തുള്ള ഒരാളെ നിലയ്ക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന് ഇവിടെ അലിയൊക്കെ പറഞ്ഞ പോലെ പിന്നെ വളരെ നല്ല രീതിയിൽ സ്വർണ്ണാഭരണ മേഖലയിൽ ആൾ പിന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശ്വാസമുള്ള ഒരു സ്ഥാപനമാണ് പൊന്നൂസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം. അതിൻ്റെ ഒരു പുതിയ എക്സ്റ്റൻഷൻ എന്ന നിലക്കാണ് ഇപ്പോൾ ഇവിടെ ഒരു പുതിയ ഷോറൂം ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
ചടങ്ങിൽ Ponnoos Gold and Diamonds managing ഡയറക്ടർമാരായ സംഗീത, അഭിലാഷ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ മല്ലു family couples, Shabeer Manjambra, Muneer, Farooq, Kulathur press forum president Shameer Ramapuram, advocate T K Rasheed Ali തുടങ്ങിയവരും സംബന്ധിച്ചു. കാലത്തിനനുസരിച്ച മാറ്റവുമായി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരവുമായാണ് പൊന്നൂസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. പുത്തൻ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള wax collection, diamond collection, light weight bangles, വൈവിധ്യമാർന്ന പ്രീമിയം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ, അത്യാകർഷകമായ കിഡ്സ് ജ്വല്ലറികൾ തുടങ്ങി ഉപഭോക്താക്കൾക്ക് മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ആഭരണങ്ങളുടെ മികച്ച ശേഖരമാണ് പൊന്നൂസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾ റീറ്റെയിൽ രംഗത്തേക്കും കൂടിയും കടക്കുകയാണ്. കൂടുതൽ കുറഞ്ഞ പണിക്കൂലിയിൽ കൂടുതൽ collections, kids collection, 18 collection, diamond collection. Diamond collection ഞങ്ങൾ സ്വന്തം ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, സ്വന്തം ഇതിൽ തന്നെ. അതേമാതിരി വാക്സ് കളക്ഷന് എല്ലാം കൂടി കൂടിയിട്ട് ലൈറ്റ് വെയിറ്റാണ് ഞങ്ങൾ മെയിനായിട്ട്. ലൈറ്റ് വെയിറ്റിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
News desk, Valluvanad news.